നമസ്കാരം, ആർപ്പൂക്കര സെന്റ് ഫിലോമിനാസ് ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ആർപ്പൂക്കരയുടെ അക്ഷരമുത്തശ്ശിയായ സെന്റ് ഫിലോമിനാസ് ഗേൾസ് ഹൈസ്കൂളിലെ പുതിയ HMനെ പരിചയപ്പെടുത്താനായി റിപ്പോർട്ടർ ഏഞ്ചൽ നമ്മുടെ കൂടെ ഇപ്പോൾ ഉണ്ട്. എന്തൊക്കെയാണ് ഏഞ്ചൽ ആർപ്പൂക്കരയിലെ വിശേഷങ്ങൾ?
ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് സെന്റ് ഫിലോമിനാസ് ഗേൾസ് ഹൈസ്കൂളിന്റെ മുറ്റത്താണ്. എനിക്കിപ്പോൾ വളരെ സന്തോഷമുണ്ട്. കാരണം നമുക്കൊരു പ്രിയങ്കരിയായ ഇവിടുത്തെ നാട്ടുകാരിയായ ഒരു ഹെഡ് മിസ്ട്രസിനെയാണ് കിട്ടിയിരിക്കുന്നത്, സിസ്റ്റർ മേരി ജോസഫ് മണിയാപറമ്പിൽ. നമ്മുടെ ഹെഡ് മിസ്ട്രസിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ CMCയുടെ എഡ്യൂക്കേഷണൽ കൗൺസിലറായ ആനി തോമസ് അമ്മയോട് ചോദിച്ചറിയാം.
ഹലോ പ്രിയപ്പെട്ടവരെ, ഒരു സന്തോഷ വാർത്തയുമായാണ് ഞാൻ എത്തിയിരിക്കുന്നത്. നമ്മുടെ സെന്റ് ഫിലോമിന സ്കൂള് വില്ലൂന്നി ആർപ്പൂക്കര സ്കൂളിലേക്ക് ഞങ്ങളുടെ പ്രിയപ്പെട്ട sister Maria Joseph head mistress ആയിട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. സിസ്റ്ററിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിലെ മികവുറ്റ ഒരു അധ്യാപിക എന്ന് പറയാം. ആ അധ്യാപികയെ ഞങ്ങൾ പ്രൊമോട്ട് ചെയ്ത് ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട സെന്റ് ഫിലോമിനാസിന് സമ്മാനമായി നൽകിയിരിക്കുന്നു. സിസ്റ്ററിന്റെ സാന്നിധ്യം നമ്മുടെ സ്കൂളിനെ ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് എത്തിക്കുമെന്നതിന് യാതൊരു സംശയവുമില്ല. ഞങ്ങളുടെ ഓമന പ്രിയപ്പെട്ട മരിയ സിസ്റ്ററിന്റെ സാന്നിധ്യത്തില് നിങ്ങളുടെ കുട്ടികൾ നമ്മുടെ സ്കൂളിൽ എന്നും സുരക്ഷിതരായിരിക്കും. പ്രാർത്ഥനയും പഠനവും വഴി മികവുറ്റ വ്യക്തികളായി തീരുവാൻ, കുടുംബത്തിനും രാഷ്ട്രത്തിനും ലോകത്തിനുമെല്ലാം ഏറ്റവും മികച്ചവരായി തീരുവാനായിട്ട് ആത്മീക, ശാരീരിക, മാനസിക, ബൗദ്ധിക തലങ്ങളിലെ അറിവുള്ളവരായി തീരാനായിട്ട് സിസ്റ്ററുടെ സാന്നിധ്യം നിങ്ങൾക്കെന്നും ഏറെ ഗുണം ചെയ്യുമെന്നത് നിസ്തർക്കമായ സംഗതിയാണ്. അപ്പൊ സിസ്റ്ററിലൂടെ ഈ കുഞ്ഞുങ്ങൾ നമ്മുടെ നാട്ടിലെ മക്കൾ ഇവിടെ വന്ന് പഠിക്കുവാൻ, സിസ്റ്ററിനെ സംബന്ധിച്ച് ഇനി പറയുവാണെങ്കിൽ ഇവിടുത്തെ പൂർവ്വ അധ്യാപികയായിരുന്നു. ഇവിടുത്തെ മുക്കും മൂലയും കൃത്യം അറിയാവുന്ന, പാഠ്യ പാഠ്യാനുബന്ധ കാര്യങ്ങളെക്കുറിച്ച് കൃത്യത അറിയാവുന്ന നമ്മുടെ സിസ്റ്ററിന്റെ സാന്നിധ്യത്തിൽ നിങ്ങളുടെ മക്കൾ, നമ്മുടെ മക്കൾ നമ്മുടെ സ്കൂളിൽ പഠിച്ചു വളരാനായിട്ട് ഇടയാകട്ടെ. എല്ലാവരെയും ഏറെ സ്നേഹത്തോടു കൂടി ഹാർദമായിട്ട് സ്വാഗതം ചെയ്യുന്നു. നന്ദി.
നമുക്കായി കാത്തിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരിയായ ഹെഡ് മിസ്ട്രസ് മരിയാമ്മയെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഞങ്ങളുടെ ഹെഡ് മിസ്ട്രസ് ആയിട്ട് ചാർജ് എടുത്ത സിസ്റ്ററിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താവോ?
തീർച്ചയായും.
എൻ്റെ പേര് സിസ്റ്റർ മരിയ ജോസഫ്. ഞാൻ ഈ നാട്ടുകാരി തന്നെയാണ്. കാരണം അയ്മനം ഐക്കരച്ചിറ ഇടവകയിൽപ്പെട്ട കല്ലേലായ മണിയാവറമ്പിൽ കുടുംബത്തിൽപ്പെട്ട ഒരു സഹോദരി തന്നെയാണ് ഞാൻ. എൻ്റെ കുടുംബം കാരിത്താസിലേക്ക് മാറി താമസിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ അപ്പർ കുട്ടനാടിനെ കൂടുതൽ അറിയാവുന്ന, അല്ലെങ്കിൽ നിങ്ങളെ ഏറ്റവും അടുത്തറിയാവുന്ന ഒരു സഹോദരി തന്നെയാണ് ഇപ്പോൾ ഇവിടെ ആയിരിക്കുന്നത്. അതിലെനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഞാൻ ഈ ഒരു സ്കൂളിൽ തന്നെ 2005 മുതൽ 2010 വരെ ഈ സ്കൂളിൽ UP section ഞാൻ പഠിപ്പിച്ചിരുന്നു. ഇപ്പോൾ 15 വർഷത്തിന് ശേഷം ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വന്നപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. എൻ്റെ സ്വന്തം സ്കൂളിലേക്ക് തന്നെ തിരിച്ചു വന്ന് ഇവിടെ ഈ സ്കൂളിൻ്റെ പ്രഥമ അധ്യാപിക എന്ന നിലയിൽ ആയിരിക്കുന്നതിൽ ഞാൻ അധികം അഭിമാനിക്കുന്നു, ഒപ്പം സന്തോഷിക്കുന്നു. നിങ്ങളെല്ലാവരെയും കാണുവാനും നിങ്ങളുടെ ആഗ്രഹങ്ങളും ഒക്കെ അറിയുവാനൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. സ്കൂൾ തുറന്നു വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു വിദ്യാഭ്യാസ അന്തരീക്ഷം നമുക്കിവിടെ ഉണ്ടായിരിക്കും. എല്ലാവരെയും നമ്മുടെ സെന്റ് ഫിലോമിന സ്കൂളിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു.
നിങ്ങൾ നമ്മുടെ സ്കൂളിനെ കുറിച്ചും പുതിയ HM-നെ കുറിച്ചും ഒക്കെ അറിഞ്ഞു കഴിഞ്ഞു. ഇവിടെ ഇപ്പോൾ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരെയൊക്കെ പറഞ്ഞു വിടണം. നമ്മുടെ സ്കൂളിന്റെ കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങൾ നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതാണ്.
ആർപ്പൂക്കരയുടെ കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഇന്നത്തെ ന്യൂസ് ഇവിടെ പൂർത്തിയാകുന്നു. ഞാൻ ഹരിനന്ദ, സൈനിങ് ഓഫ്.